ശ്രുതി തന്റെ ബ്യൂട്ടി പാർലറിന് ചന്ദ്രമതിയുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. പിന്നീട് ചന്ദ്രമതിയെ മേക്കപ്പ് ചെയ്ത് മോഡേൺ ആക്കുകയാണ് ശ്രുതി. ആ ഫോട്ടോ അച്ഛൻ സച്ചിക്ക് അയച്ചു കൊടുക്കുകയും അത് സച്ചി എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രമതിയുടെ പുതിയ ലുക്ക് കണ്ട് മുത്തശ്ശിയും രേവതിയൊക്കെ ഒരുപാട് ചിരിക്കുന്നുണ്ട്. പിന്നീട് സച്ചി അവരോട് പറയുകയാണ്, ശ്രുതിയുടെ ആ പെണ്ണുണ്ടല്ലോ ശ്രുതി, അവള് നന്നായി മേക്കപ്പ് ഒക്കെ ചെയ്യും, നല്ല കഴിവുള്ള കുട്ടിയാണ്. പക്ഷേ നമ്മുടെ രേവതിയെക്കാളും അവൾ അത്ര മിടുക്കിയൊന്നുമല്ല. നമ്മുടെ രേവതി തന്നെയാ മിടുക്കി. അതെ മുത്തശ്ശി, രേവതി കണ്ണടച്ച് പൂകെട്ടും. പക്ഷെ ആ ശ്രുതിക്ക് കണ്ണടച്ച് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? അങ്ങനെ പറഞ്ഞ് സച്ചി പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് കണ്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മുത്തശ്ശി അവരുടെ റൂം രാവിലെ തുറന്നു നോക്കിയപ്പോ സച്ചി നിലത്തുറങ്ങുന്നത് മുത്തശ്ശി കാണുന്നുണ്ട്. അപ്പൊ ഇവര് ഇതുവരെ ഒരുമിച്ചല്ല കിടക്കാറുള്ളത്. ഇവര് രണ്ടുപേരെയും ഒരുമിച്ചേ പറ്റൂ എന്ന് മുത്തശ്ശിയും പാറുവും കൂടി തീരുമാനിക്കുകയാണ്. പിന്നീട് അവരെയും കൂട്ടി മുത്തശ്ശി അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. സച്ചിയുടെയും രേവതിയുടെയും പേരിൽ അർച്ചന കഴിപ്പിച്ചതിനു ശേഷം അവളെ മുത്തശ്ശി അമ്പലങ്ങളൊക്കെ ചുറ്റിക്കാണിക്കുന്നുണ്ട്. ഒരു ഫ്രണ്ടിനെ കണ്ട് സച്ചി അവിടുന്ന് മാറി നിന്നും അവനോട് സംസാരിക്കുകയാണ്. എല്ലാവരും മണിയടിച്ചിട്ട് പോകുന്നത് കണ്ട് രേവതി, മുത്തശ്ശി ഞാൻ പോയി ആ മണിയൊന്ന് അടിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മോളെ, നീ ധൈര്യമായിട്ട് പോയി അടിച്ചോ. അങ്ങനെ മുത്തശ്ശി പറഞ്ഞത് കേട്ട് രേവതി വളരെ സന്തോഷത്തോടെ അതിനടുത്തേക്ക് ഓടുകയാണ്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും രേവതിക്ക് ആ മണിയിലൊന്ന് തൊടാൻ പോലും പറ്റിയില്ല. അത് അവളെ കൊണ്ട് മണിയടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ പാറു മുത്തശ്ശിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് മുത്തശ്ശി, ഈ സച്ചി ഇത് എവിടെ പോയി? എടാ സച്ചി ഒന്നിങ്ങോട്ട് വന്നേ. അങ്ങനെ പറഞ്ഞ് അവനെ വിളിക്കുകയാണ്. സച്ചി അടുത്തേക്ക് വന്നപ്പോ ദേ അങ്ങോട്ട് നോക്കടാ എന്ന് പറഞ്ഞ് രേവതിയെ കാണിച്ചു കൊടുക്കുകയാണ് മുത്തശ്ശി. രേവതി മണിയടിക്കാൻ ചാടുന്നത് കണ്ട് സച്ചി പൊട്ടിച്ചിരിക്കുകയാണ് ഉണ്ടായത്. മുത്തശ്ശി, ഇവളെന്താ തവളയെ പോലെ ചാടുന്നത്? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അതിന് നീ എന്തിനാടാ ചിരിക്കുന്നേ? അവൾ കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ? നീ പോയേ അവളെ എടുത്തു പൊക്കി ഒന്ന് മണിയടിപ്പിക്ക്. അങ്ങനെ മുത്തശ്ശി പറഞ്ഞപ്പോ, എന്ത്, ഞാൻ അവളെ എടുക്കാനാ? അതെന്തിനാ മുത്തശ്ശി, ഞാനൊരു ചെയർ എടുത്തോണ്ട് വരാം. അങ്ങനെ പറഞ്ഞ് സച്ചി പോകാൻ നോക്കുവാണ്. എടാ ഇങ്ങ് വാടാ, ചെയർ എടുത്തോണ്ട് വരാനേ ഈ മുത്തശ്ശിക്കറിയാം. ഈ ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യമുണ്ട്. പുതിയതായി കല്യാണം കഴിഞ്ഞാലേ ഭർത്താവ് ഭാര്യയെ പൊക്കിയെടുത്ത് ആ മണി അടിപ്പിക്കണം. അതുകൊണ്ടാണ് ആ മണി അത്ര ഉയരത്തിൽ കെട്ടിയിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ടൊരു പൂജാരി വന്ന്, അങ്ങനെ ഒരു ഐതിഹ്യമൊന്നുമില്ല, കള്ളന്മാര് മണി മോഷ്ടിക്കുന്നത് കൊണ്ടാണ് അത് ഉയരത്തിൽ കെട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി അത് കേട്ടുടനെ പൂജാരി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. മുത്തശ്ശി, ഇവളെ എടുത്തു പൊക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, അതൊന്നും വേണ്ട മുത്തശ്ശി, ഞാനേ ഒരു സ്റ്റൂൾ എടുത്തോണ്ട് വരാം. അങ്ങനെ പറഞ്ഞ് സച്ചി പോവുകയാണ്. അവസാനം പാറുവും മുത്തശ്ശിയും കൂടി ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. സച്ചി വരുന്നത് കണ്ട് മുത്തശ്ശി പാറുവിനോട് പറയുന്നുണ്ട്, എടി നീ എന്താടി എന്റെ പേരക്കുട്ടിയെക്കുറിച്ച് വിചാരിച്ചത്? അവൻ വിചാരിച്ച ഒരു കിലോ അല്ല, നൂറ് കിലോ വേണമെങ്കിൽ ഒരു കൈ കൊണ്ട് പൊക്കും. അങ്ങനെ മുത്തശ്ശി പറയുമ്പോ സച്ചിക്കതിനുള്ള ശക്തിയൊന്നുമില്ല. അങ്ങനെ പാറു പറഞ്ഞത് കേട്ട് മുത്തശ്ശി കരയുകയാണ്. എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അടുത്തേക്ക് എത്തുന്നുണ്ട്. നിന്നെ കൊണ്ട് അവളെ പൊക്കാൻ പറ്റില്ലെന്നാ ഇവള് പറയുന്നത്, നിനക്കതിനുള്ള ശക്തിയില്ലത്രേ. അങ്ങനെ മുത്തശ്ശി മറുപടി കൊടുക്കുവാണ്. ആരാ അങ്ങനെ പറഞ്ഞത്? ഇവളൊക്കെ ഒരു വെയിറ്റ് ആണോ? ഇവളെ എന്നെ കൊണ്ട് പൊക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആരെ കൊണ്ടാ പൊക്കാൻ പറ്റുക എന്നൊക്കെ സച്ചി പറയുമ്പോ ചുമ്മാ വാഗൊണ്ട് പറയാതെ ചെയ്ത് കാണിക്കടാ. അങ്ങനെ പാറു പറയുകയാണ്. നോക്കിക്കോ മുത്തശ്ശി, ഇവളെ ഞാനിപ്പോ എടുത്തു പൊക്കി കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞ സച്ചി രേവതിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. മണിയടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് രേവതി. രേവതി മതിയാക്ക്, ഇനി നീ എന്റെ നേരെ തിരിഞ്ഞു നിക്ക്. അങ്ങനെ പറഞ്ഞ് സച്ചി അവളെ എടുത്ത് പൊക്കുന്നുണ്ട്. ഇനി നീ മണിയടിക്കുകയെന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി വളരെ സന്തോഷത്തോടെ ഒരുപാട് തവണ മണിയടിക്കുന്നുണ്ട്. രേവതി മണിയടിക്കുന്ന ശബ്ദം കേട്ട് അവളെ നോക്കി ചിരിക്കുകയാണ് സച്ചി. ശേഷം അവളെ താഴെ ഇറക്കുന്നുണ്ട്. തന്റെ പ്ലാൻ വിജയിച്ചതിൽ മുത്തശ്ശിയും പാറുമൊക്കെ നല്ല സന്തോഷത്തിലാണ്. രേവതിയാണെങ്കിൽ സച്ചി തന്നെ എടുത്തു പൊക്കിയതോർത്ത് അവനെ തന്നെ നോക്കി ചിരിക്കുന്നുണ്ട്.